Welcome to ATM and withdraw knowledge. പുതിയ ചില സെന്റൻസസ് ചർച്ച ചെയ്യാനായി നമ്മൾ വന്നിരിക്കുകയാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ധാരാളം പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ ഉടനടി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. സമയം കളയാതെ നേരെ ക്ലാസ്സിലേക്ക്. നമ്മൾ ഇന്ന് ആദ്യം കാണുന്ന സെന്റൻസ് വളരെ ഉപകാരപ്രദമായ ഒരു സെന്റൻസ് ആണ്. നമുക്ക് പലപ്പോഴും പറയാൻ ആവശ്യമായിട്ടുള്ളൊരു സെന്റൻസ് ആണ്. അത് ഇതാണ്: അവൻ എന്നോട് അല്പം പിണക്കത്തിലാണ്. എന്നോട് അല്പം പിണക്കത്തിലാണ്. He is a bit off with me. A bit off with me. പിണക്കം എന്നുള്ള ഭാഗം ദാ ഇവിടെയാണ്. He's a bit off with me. പറഞ്ഞു പഠിക്കുക. രണ്ടാമത്തെ സെന്റൻസ് ദാ ഇതാണ്: ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്ക്, അല്ലെങ്കിൽ അവൻ പറയുന്നത് മുഴുവൻ കേൾക്ക്, അവർ പറയുന്നത് മുഴുവൻ കേൾക്ക്. ഇങ്ങനെ ഒരാൾ പറയുന്നത് മുഴുവൻ കേൾക്ക് എന്ന് പറയാൻ വളരെ നിസ്സാരമായ ഒരു പ്രയോഗമുണ്ട്. നമുക്ക് വേണേൽ ഇങ്ങനെ പറയാം: Hear what I say completely. Hear what I say completely. ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്ക്. അതിനു ബദലായി വളരെ സിമ്പിളായി ഉപയോഗിക്കുന്ന ഒരു സെന്റൻസ് ഇതാ ഇങ്ങനെയാണ്: Hear me out. Hear me out എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്കുക. അപ്പോൾ അവൻ പറയുന്നത് മുഴുവൻ കേൾക്കുക എന്നാണെങ്കിൽ നമ്മൾ എങ്ങനെ പറയണം? അവൻ പറയുന്നത് മുഴുവൻ കേൾക്കുക എങ്ങനെ പറയാം? Hear him out. Hear him out. അപ്പൊ ആര് പറയുന്നത് മുഴുവൻ കേൾക്കുക എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള പേഴ്സണൽ പ്രിനൗൺ മാറ്റിക്കൊണ്ടിരുന്നാൽ മതി. അവർ പറയുന്നത് മുഴുവൻ കേൾക്കുക എന്നാണെങ്കിൽ ഹിമ്മിന് പകരം ദം ആക്കിയാൽ മതി. Hear them out. അവൾ പറയുന്നത് മുഴുവൻ കേൾക്ക്, here her out എന്നായി മാറും. വളരെ സിമ്പിൾ പ്രയോഗമാണ്. ഇനി ഞാൻ പറയുന്നത് നിനക്കൊന്ന് മുഴുവൻ കേൾക്കാവോ എന്നാ ചോദിക്കുന്നെങ്കിലോ, ആദ്യം ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്ക് എങ്കിൽ ഇതാ ഇങ്ങനെ പറയാം. നമ്മളൊന്ന് ചോദ്യമാക്കിയാൽ മതി. Will you hear me out? Will you hear me out? ഞാൻ പറയുന്നത് ഒന്ന് മുഴുവൻ കേൾക്കാമോ? അപ്പോൾ ചോദ്യമായി വരുമ്പോൾ അവിടെ question mark. Will you hear me out? ചോദ്യമാക്കാം, വെറും ഒരു സ്റ്റേറ്റ്മെന്റും ആക്കാം. അല്ല, നമുക്ക് ഇനി ഒരു സെന്റൻസ് പറയാം. നീ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ആദ്യം അവർ പറയുന്നത് കേൾക്ക്. First hear them out before taking a decision. തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ആദ്യം അവർ പറയുന്നത് കേൾക്ക്. Hear them out before taking a decision. ഇത് നമുക്ക് നമ്മുടെ ഇംഗിതത്തിനനുസരിച്ച് എവിടെ വേണേലും ലോജിക്കൽ ഉപയോഗിക്കാവുന്നതാണ്. മൂന്നാമത്തെ സെന്റൻസ്, ആരോ എൻ്റെ ടയറിൻ്റെ കാറ്റഴിച്ചു വിട്ടു. ആരോ എൻ്റെ ടയറിൻ്റെ കാറ്റഴിച്ചു വിട്ടു. അപ്പോൾ ഈ കാറ്റഴിച്ചു വിടുക ടയറിൻ്റെയൊക്കെ എങ്ങനെയാണ് പറയുന്നത്? ഒന്ന് നമുക്ക് പറയാം, to release air from tyre. To release air from tyre നമുക്ക് പറയാം, somebody released air from my tyre. അതല്ലെങ്കിൽ വളരെ വ്യത്യസ്തമായ രീതിയിൽ ഇത് പറയാവുന്നതാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. Somebody let my tyre down. To let tyre down. To let tyre down എന്ന് പറഞ്ഞാൽ കാറ്റ് അഴിച്ചു വിടുക ടയറിൻ്റെ മറ്റും. അപ്പൊ somebody let my tyre down എന്ന് പറഞ്ഞാൽ ആരോ എൻ്റെ വണ്ടിയുടെ ടയറിന്റെ കാറ്റഴിച്ചു വിട്ടു. കാറ്റഴിച്ചു വിടരുത് ടയറിന്റെ. എങ്ങനെ പറയാം? Don't let tyre down. വണ്ടിയുടെ കാറ്റഴിച്ചു വിടരുത്. Don't let tyre down. അപ്പൊ കാറ്റഴിച്ചു വിടുക എന്നുള്ളത് ടു let tyre down, കാറ്റഴിച്ചു വിടുക. അപ്പൊ നമ്മളിന്ന് നോക്കാൻ പോകുന്ന നാലാമത്തെ സെന്റൻസ് നമുക്ക് സ്ഥിരം ഉപയോഗിക്കേണ്ട ഒരു സെന്റൻസ് ആണ്. നമ്മളൊക്കെ അലാം രാവിലത്തേക്ക് സെറ്റ് ചെയ്യാറുണ്ട്. 4 മണിക്കത്തേക്ക് അലാം വെക്ക് നമുക്കൊരാളോട് പറയാം. അല്ല, എത്ര മണിക്കത്തേക്ക് അലാം വെക്ക്? എങ്ങനെയാണ് അങ്ങനെ അത് ആ സെന്റൻസ് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നത്? വളരെ നിസ്സാരമാണ്. നോക്കാം. Set alarm for 4 o'clock. Set alarm for 4 o'clock. അല്ലെങ്കിൽ 10 മണിക്കത്തേക്ക് വെക്ക്. Set alarm for 10 o'clock. എത്ര മണിക്കത്തേക്കാണ് എന്ന് പറയണമെങ്കിൽ 4 ആ സമയം. വളരെ സിമ്പിൾ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്ന അവസാനത്തെ സെന്റൻസ് നമുക്ക് അറിയാവുന്നതാണ്. പരിപാടികളൊക്കെ മാറ്റി വെക്കാറുള്ളതാണ്. നമ്മൾ സ്ഥിരം കണ്ടിട്ടുള്ളതാണ്, കേട്ടിട്ടുള്ളതാണ്. പരിപാടി മാറ്റി വെക്കുക. രണ്ട് രീതിയിലാണ് പരിപാടി മാറ്റി വെക്കാവുന്നത്. ഒന്ന്, പറഞ്ഞ ഡേറ്റിന് ശേഷം ഒരു ഡേറ്റിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അല്ലെങ്കിൽ പറഞ്ഞ ഡേറ്റിന് മുമ്പിലുള്ള ഒരു ഡേറ്റിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഒരു പറഞ്ഞ ഡേറ്റിന് പിന്നീടുള്ള ഒരു ദിവസത്തേക്കാണെങ്കിൽ നമുക്കതിനെ വിളിക്കാവുന്നത് to postpone. POSTPONE, postpone ആണ്. എന്നാൽ അതിന് മുമ്പിലേക്കുള്ള ഒരു ദിവസത്തിലേക്ക് മാറ്റി വെച്ചാൽ അതിന് വിളിക്കുന്നത് ടു അഡ്വാൻസ്. അപ്പൊ പോസ്റ്റ്പോണിന്റെ ഓപ്പോസിറ്റ് ടു അഡ്വാൻസ് ആണ്. നമ്മുടെ ശശി തരൂർ അതിൻ്റെ ഒരു വേർഡ് കണ്ടുപിടിച്ചത്, പുള്ളി സ്വന്തമായിട്ടുണ്ടാക്കിയൊരു word to prepone, PREPONE ആണ്. ടു പ്രീപോൺ എന്നാണ്. പക്ഷേ ശരിക്കുള്ള വേർഡ് നമ്മൾ സാധാരണ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നത് ടു അഡ്വാൻസ്. അത് വെച്ചിട്ട് നമുക്ക് ചില സെന്റൻസുകളൊന്ന് നോക്കാം. ചില സാങ്കേതിക കാരണങ്ങളാൽ നിശ്ചയിച്ച പരിപാടി ഒരാഴ്ച മുമ്പിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ഒരാഴ്ച മുമ്പിലേക്ക് അതിനെ വച്ചു. എങ്ങനെയാണ് പറയുന്നത്?
We have advanced the program. So we have advanced the program by one week. അപ്പോൾ ഒരാഴ്ച മുമ്പിലേക്ക്, advanced the program by one week owing to some technical problem. ചില സാങ്കേതിക പ്രശ്നങ്ങളാൽ മുമ്പോട്ട് മാറ്റി വെച്ചിരിക്കുന്നു. ഇങ്ങനെയാണ് പറയേണ്ടത്, to advance an event, to advance a program. ഇനി നമുക്കൊരു ഡേറ്റ് വെച്ച് പറയാം. ഈ മാസം 20-ാം തീയതി നടക്കേണ്ടിയിരുന്ന പ്രോഗ്രാം 18-ാം തീയതിയിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നു. ദാ അങ്ങനെ ഒരു സെന്റൻസ് ആണ് ഞാൻ എഴുതിയിരിക്കുന്നത്. നോക്കാം. The program which was to be on 20th. ഇതൊന്ന് ശ്രദ്ധിക്കുക, ഇത് മറ്റൊരു പ്രയോഗമാണ്. Which was to be on 20th എന്ന് പറഞ്ഞാൽ 20-ാം തീയതി നടക്കേണ്ടിയിരുന്ന എന്നുള്ളതാണ്. വാസ് ടു ബി ഓൺ, പിന്നെ അത് നടക്കില്ല എന്നുള്ളതാണ്. അതിനെന്ത് സംഭവിച്ചു? That program has been advanced. Has been advanced to 18th. ഈ മാസം എന്ന് പറയണമെങ്കിൽ ഓഫ് this month. Date മാസം പറയുന്നില്ലെങ്കിൽ has been advanced to 18th കഴിഞ്ഞു, അല്ലെങ്കിൽ ഓഫ് this month. ശ്രദ്ധിക്കണം, the program which was to be on 20th has been advanced to 18th of this month. വളരെ മനോഹരമായ പ്രയോഗമാണ്, പ്രയോഗിച്ച് തന്നെ പഠിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത സെന്റൻസസ് എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. ഇത്തരം പുതിയ സെന്റൻസുകളുമായി നമ്മൾ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടും. Till then, take care, goodbye.
Please like, share and subscribe the channel.